ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സുനിത റോബി. പാലാരൂപിത മൂന്നില ഇടവകയിലെ സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ നിന്നുമാണ് ഞാൻ വരുന്നത്. 8/11/2021 ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ പ്രധാനപ്പെട്ട നിയമങ്ങളിലെ ഒന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ വീട് എന്നെ കെട്ടിച്ചിരിക്കുന്നത് മൂന്നിലവിലാണ്. എൻ്റെ സ്വന്തം വീട് എരുമേലിയിലാണ്. അവിടുത്തെ വീടും ചുറ്റുവട്ടങ്ങളും ഇച്ചിരി മോശമായതിനാലും ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരേണ്ടതിനാലും ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഒരു 8-10 വർഷമായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു വേറൊരു വീടും ഒരു സ്ഥലവും മേടിക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായി അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛനോട് ഈ ആവശ്യം പറയുകയും അച്ഛൻ പറഞ്ഞു, മോളെ നിനക്ക് നിൻ്റെ വീട് വിൽക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ അതും വേണം. അച്ഛൻ എൻ്റെ കയ്യിലൊരു കാശുരൂപം തന്ന് അത് മാതാവിൻ്റെ കാശുരൂപം അച്ഛൻ പ്രാർത്ഥിച്ച് പറഞ്ഞു, വീടിൻ്റെ മുറ്റത്ത് കുഴിച്ചിട്ട് മോളെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞങ്ങൾ അതുപോലെ ചെയ്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ആ വീട് സാമാന്യം നല്ല വിലയോടുകൂടി വിൽക്കാനും അതേ ആഴ്ചയിൽ തന്നെ വേറൊരു സ്ഥലം നല്ലൊരു വീടും തിടനാടെന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് മേടിക്കുവാനും സാധിച്ചു. അത് ഞങ്ങൾക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. അതിന് ഈശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി പറയുന്നു. രണ്ടാമത്തെ എൻ്റെ നിയോഗം എന്ന് പറയുന്നത് ഇവനാണ്. 2023 ഇവനെ പ്രഗ്നൻ്റ് ആയത്. ജനുവരി 24-ാം തീയതി ലാസ്റ്റ് ജനുവരി ലാസ്റ്റ് ആയപ്പോഴത്തേനും എനിക്ക് വയറിന് ഇച്ചിരി അനക്കക്കുറവും ഹാർട്ട് ബീറ്റ് കുറവുമായിരുന്നു. അതിനെ തുടർന്ന് കൊച്ചിനെ ഞങ്ങൾ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ലേബർ റൂമിൽ രണ്ടാഴ്ചയോളം മുന്നോട്ട് കൊണ്ടുപോയി. 35-ാമത്തെ വീക്ക് ആയുള്ളത് കൊണ്ട് കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാമോ എന്ന് ഞങ്ങൾ കുറേ ആലോചിച്ചു. അങ്ങനെ സിസ്റ്റർ ഒരു വിധത്തിൽ ലേബർ റൂമിൽ രണ്ടാഴ്ച മുന്നോട്ട് പോയി. ജനുവരി 24-ാം തീയതി രാവിലെ ഓപ്പറേഷന് കയറ്റി കൊച്ചിനെ എടുത്തു. പക്ഷേ 40% ഓക്സിജനേ കൊച്ചിനുണ്ടായിരുന്നുള്ളൂ. അന്നേരെ തന്നെ NICയിലേക്ക് കയറ്റി 40, 35 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഒന്നാമത്തെ ദിവസം ഹസ്ബൻഡിനെ കയറ്റി കാണിച്ചു. പിന്നെ പിറ്റേ ദിവസം മുതൽ അമ്മയ്ക്ക് എപ്പോൾ വേണേലും കുഞ്ഞിനെ കാണാമായിരുന്നു. രണ്ടാമത്തെ ദിവസം രാവിലെ ഞാൻ ചെന്നു. അന്നേരം കൊച്ചിൻ്റെ സ്റ്റേജ് വളരെ മോശമായിരുന്നു. അന്നേരം ഡോക്ടർ കണ്ടപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, കൊച്ചിന് ഇമ്പ്രൂവ് ആയിട്ടില്ല, അതിനാൽ തന്നെ നാളെ ഇന്ന് ചിലപ്പം ഞങ്ങൾ വെന്റിലേറ്ററിലേക്ക് മാറ്റുമായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഈശോയോട് ഒരുപാട് ഞങ്ങൾ റൂമിൽ വന്നിരുന്ന് ധ്യാനം കൂടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഒരാൻറ്റി ഞങ്ങളെ അന്നേരം കാണാൻ വരികയും മാതാവിൻ്റെ കാശുരൂപം ഞങ്ങളുടെ കയ്യിൽ തരികയും തൈലം തന്നിട്ട് പറഞ്ഞു കൊച്ചിൻ്റെ കയ്യിലും കാലിലെല്ലാം പുരട്ടി പ്രാർത്ഥിക്കാനും. അന്നേരം തന്നെ ഞാൻ NICയിലേക്ക് പോയി. അവിടുത്തെ നേഴ്സിംഗ് ഇൻചാർജിനോട് കാര്യം പറഞ്ഞു. അവർ സമ്മതിച്ചു. ഈ കൊച്ചിൻ്റെ തലവണ്ണയുടെ അടിയിൽ മാതാവിൻ്റെ കാശുരൂപം വെക്കാനും സമ്മതിച്ചു. ഞാൻ 3 സമയം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കാണാൻ പോകുമ്പം കൊച്ചിൻ്റെ കാലിലും ഹൃദയത്തിലെല്ലാം ഇങ്ങനെ തേച്ച് കൊടുത്ത് ഞങ്ങൾ പോന്നു. വൈകുന്നേരം ആയപ്പം ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി കൊച്ചിന് ഒരു കുഴപ്പവും വെന്റിലേറ്ററിലേക്ക് മാറ്റണ്ട, കൊച്ചിന് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം ചെന്നപ്പോഴും അതിനേക്കാൾ ഇമ്പ്രൂവായി 50, 60, 70 അങ്ങനെ ഓക്സിജൻ ലെവൽ കൂടിക്കൂടി വന്നു. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പം ഓക്സിജൻ്റെ ഇതോട് കൂടി അല്ലാതെ തന്നെ കുറച്ച് സമയം അവർ മാറ്റി വെച്ച് നോക്കി, കൊച്ചിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ 10-ാം ദിവസമായപ്പം കൊച്ചിനൊരു കുഴപ്പവും ഇല്ലാതെ ഞങ്ങളുടെ കയ്യിലേക്ക് പൂർണ്ണ ആരോഗ്യവാനായ ഒരു കൊച്ചിന് ഞങ്ങളുടെ കയ്യിലേക്ക് തന്നു, റൂമിലേക്ക്. 11-ാം ദിവസം കൊച്ചിനെ ഡിസ്ചാർജ് ആക്കി. ഞങ്ങൾക്ക് വെന്റിലേറ്ററിലേക്ക് ഒന്നിലും കയറ്റേണ്ട ആവശ്യം വന്നില്ല. ഒരുപാട് ദൈവത്തിന് നന്ദി പറയുന്നു. മൂന്നാമത്തെ നിയോഗം, ഇതെൻ്റെ മൂത്ത കൊച്ചാണ് അൽഫോൻസ. അവൾക്ക് 2024 ഒരു നവംബർ മാസം മുതൽ ചെറിയ ചെറിയ തോതിൽ ഞെട്ടലുകൾ ഉണ്ടാകാൻ തുടങ്ങി. അത് നമുക്ക് പേടിക്കൊന്നും തോന്നത്തില്ല, ചെറിയ കുളിര് കോരുന്നത് പോലായിരുന്നു. 1-2 പ്രാവശ്യം, ദിവസം ഒരു 1-2 പ്രാവശ്യം, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ച മാസങ്ങൾ അങ്ങനെ കൂടിക്കൂടി വന്നു. ഒരു ഏപ്രിൽ മെയ് മാസമായതോടെ ദിവസം ഒരു 10-200 പ്രാവശ്യം ഞെട്ടാൻ തുടങ്ങി. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല, കണ്ടാൽ പേടിയാവും. ഞാനതിൻ്റെ വീഡിയോ കാണിക്കാം. ഏതാണ്ട് ഈ രീതിയിലായിരുന്നു വീഡിയോ. ഇതുപോലെ ഒരു 10-200 പ്രാവശ്യം ഞെട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അത് നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു. ആദ്യം ഞങ്ങൾ മെഡിസിറ്റി കൊണ്ടുപോയി നൂറയെ കണ്ടു. MRI എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് വളരെയധികം വിഷമിച്ച് ഒരുപാട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം ഞങ്ങളൊരു കാര്യം ചെയ്തു. ഞങ്ങൾ ആലുവ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ ചേച്ചിയുടെ വീടും അവിടെ ആയിരുന്നു. അവരും എല്ലാവരോടും കൂടി മകളെയും കൂട്ടി ഞങ്ങൾ അവിടെ ചെന്നു. ഡോക്ടർ പറഞ്ഞു, ഏക്കാൽ ഫിക്സുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല, നമുക്ക് നോക്കാം, അടുത്തയാഴ്ച ഒരു MRI അങ്ങനെ എന്തെങ്കിലും നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഞങ്ങളെ വിട്ടു. പിറ്റേ ദിവസം ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിലും പോയില്ല. എൻ്റെയും ഹസ്ബൻഡിൻ്റെയും തീരുമാനം അനുസരിച്ച് ഞങ്ങൾ നേരെ വന്നത് കൃപാസന മാതാവിൻ്റെ നടയിലേക്കാണ്. ഞങ്ങൾ ഇവിടെ വന്നു, അച്ഛനെ കാണാൻ ടോക്കൺ എടുത്തു. അച്ഛനെ കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു. അന്നേരം തല ഇങ്ങനെ ഞെട്ടിക്കൊണ്ടിരിക്കുന്ന കൊച്ചായിരുന്നു. ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് അന്നേരം അച്ഛൻ കൊച്ചിൻ്റെ തലയ്ക്ക് ഈശോയുടെ രൂപം, കുരിശുരൂപം തലയിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഈ ഫോണിലെ വീഡിയോ അതിങ്ങോട്ട് അച്ഛനെ ആ സമയം അന്നേരം അച്ഛൻ പറഞ്ഞു, ഫോണിലെ വീഡിയോ വേണ്ട, കൊച്ചു തന്നെ നേരിട്ട് നിൽക്കുകയാണല്ലോ എന്ന് അച്ഛൻ ചോദിച്ചു. അങ്ങനെ കൊച്ചിൻ്റെ കയ്യിൽ കാശുരൂപം പ്രത്യേകം മാതാവിൻ്റെ അവിടെ കൊണ്ടുപോയി വീണ്ടും മുട്ടിച്ച് കൊണ്ടുപോയി കൊച്ചിൻ്റെ കൈ കൊണ്ടുപോയി കൊടുത്ത് കൊന്തയിൽ ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ രൂപം പ്രാർത്ഥിച്ച് ഞങ്ങൾ ആ നിമിഷം അവിടെ നിന്ന് ഇറങ്ങിയ നിമിഷം മുതൽ 2024 മെയ് 18-ാം തീയതിയാണ് ഞങ്ങളിവിടെ വന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഇതുപോലെ ഒരൊറ്റ തവണ പോലും ഞെട്ടലുണ്ടായിട്ടില്ല.
അതൊരു ഞങ്ങൾ ഒരാശുപത്രിയിലും പോയില്ല, ഒന്നുമില്ല. ഇതേപോലെയുള്ള ഞെട്ടൽ പിന്നെ ഉണ്ടായിട്ടില്ല. അത് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു തെളിവാണ്. മാതാ നമ്മൾ പ്രാർത്ഥിച്ചാൽ എന്തു കാര്യവും സാധിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് ഇവിടുന്ന് നമുക്ക് ഈശോയ്ക്കും മാതാവിനും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ പറയാൻ ഇത്രയും താമസിച്ചതിൽ ഒത്തിരി ക്ഷമയും ചോദിക്കുന്നു. ഈശോയെ നന്ദി, യേശുവേ സ്തുതി. പിന്നെ എൻ്റെ ആത്മീയ ജീവിത യാത്രയിൽ ഒരുപാട് ഈശോയുടെ അടുക്കാനും മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കുവാനും സാധിച്ചു. ഒത്തിരി വിഷമങ്ങൾ ഉണ്ടാകുമ്പോഴും ആ സാഹചര്യം മാതാവ് കൂടെയുള്ളതിനാൽ നമുക്ക് ധൈര്യം തരുന്നൊരവസ്ഥ. പിന്നെ എൻ്റെ ഈശോ, ഞാൻ ഒത്തിരി പേർക്ക് കാരുണ്യപ്രവർത്തികളായിട്ട് നമ്മുടെ പത്രം ആശുപത്രികളിലെ രോഗികളിലും ഒക്കെ അടുത്തെത്തിച്ചിരുന്നു. പിന്നെ ദേവാലയങ്ങളും വഴികളിൽ കാണുന്ന ആൾക്കാരിൽ ഞാൻ കൊടുത്തിരുന്നു. ഭിക്ഷ അയച്ചവരിലും അവർക്കൊക്കെ ഞാൻ കാശുരൂപം കൂടി കൊടുക്കുമായിരുന്നു. പിന്നെ പത്രം കൊടുക്കുമ്പം പ്രത്യേകം ഞാനൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും അവരോട് പറഞ്ഞാണ് ഞാൻ പത്രം കൊടുത്തിരുന്നത്. പിന്നെ സർവശക്തനായ പിതാവേയും ചൊല്ലിക്കൊണ്ടും അങ്ങനെ ഓരോ അനുഗ്രഹങ്ങളും പറഞ്ഞുകൊണ്ട് അവർക്ക് ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ബസ്സിൽ പോകുമ്പോഴും ആരെ കണ്ടാലും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിരുന്നു. ഇവിടെ പറയാൻ മാത്രം ഞാൻ മാതാവിനോട് സാക്ഷ്യം പറയാൻ ഒത്തിരി വൈകി, അതിന് വീണ്ടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ കുമ്പസാരം, കുർബാന, അതിലെല്ലാം കുമ്പസാരം എല്ലാ മാസത്തിലും എനിക്ക് കുമ്പസാരിക്കാൻ പറ്റിയിരുന്നു. അതിനൊരുപാട് ഈശോയ്ക്ക് നന്ദി പറയുന്നു. ദൈവമേ നന്ദി, സ്തുതി.
പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ മോശ കർത്താവിനോട് പറയുന്നുണ്ട്, ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും. കർത്താവ് മോശയോട് പറയുന്ന അതിന് മറുപടിയായിട്ട് പറയുന്നത്, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. തൻ്റെ ആ വാഗ്ദാനം ദൈവം ഇന്ന് ഉടമ്പടിയിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്നതും മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ എങ്ങനെയാണ് ഉടമ്പടി വഴി ഇന്ന് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ മക്കളുടെ അനുഭവ സാക്ഷ്യങ്ങൾ, മക്കൾക്ക് കിട്ടിയ രോഗസൗഖ്യ അനുഭവങ്ങൾ, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പുറപ്പാട് 14:14 അരുളി ചെയ്യുന്ന തിരുവചനം പോലെ പല ഹോസ്പിറ്റലുകളിലും കയറി ഇറങ്ങി, എന്നാൽ അമ്മയുടെ സന്നിധാനമാണ് തൻ്റെ മകൾക്ക് ഏറ്റവും അനുയോജ്യമായതെന്ന് വീണ്ടും ആ മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞ് ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ ലഭിച്ച് പിന്നീട് ഇന്ന് വരെയും ആ മകൾക്ക് ഒന്ന് രണ്ട് തവണ എന്ന് പറഞ്ഞ് തുടങ്ങിയത് പിന്നീട് 200-ലേറെ തവണ ഓരോ ദിവസവും ഒരു ഞെട്ടൽ പോലെ തൻ്റെ കുഞ്ഞിനുണ്ടാകുന്ന ആ ഒരു അസ്വസ്ഥതകളൊക്കെ പരിപൂർണമായിട്ട് മാറി ഒരു മരുന്നും ഒന്നും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പറയുക. അങ്ങനെ ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഈശോ പറഞ്ഞ വാക്ക് ഈശോ പാലിക്കുകയാണ്. നാമാണ് ഉടമ്പടിയിൽ ദൈവത്തോട് ചെയ്യുന്ന വാക്ക് പാലിക്കുന്നുണ്ടോ എന്ന് നാമാണ് ചിന്തിക്കേണ്ടത്. ഉടമ്പടി എന്ന് പറയുന്നത് വിശ്വസ്തമായ ഒരു ജീവിതത്തിന് നമ്മെ ക്ഷണിക്കുന്ന ഉത്തരവാദിത്തപൂർണമായ ഒരു ജീവിത രീതി തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഉടമ്പടി എടുത്തല്ലോ, ഇനി എല്ലാം ക്ലിയറാകും, അതല്ല ഉടമ്പടി എന്ന് പറയുക. വിശ്വസ്തതയും സത്യസന്ധതയും ഉടമ്പടിയിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ 10 വർഷമായി തങ്ങൾക്കൊരു സ്ഥലം വാങ്ങുവാനും തങ്ങളുടെ സ്ഥലം വിൽക്കുവാനുമൊക്കെ ഒത്തിരിയേറെ ആഗ്രഹിച്ചു. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തങ്ങൾക്ക് എങ്ങനെ അതിനൊക്കെ സാധിച്ചു എന്നുള്ളതും നാം ഇവിടെ കേട്ടു. അങ്ങനെ ദൈവസന്നിധിയിൽ നാം എടുക്കുന്ന ഉടമ്പടിയുടെ പ്രാർത്ഥന അത് ദൈവം ഏറ്റെടുത്ത് കഴിയുമ്പോൾ ആ ഉടമ്പടി പ്രാർത്ഥന ഫലമണിയുകയാണ്. തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ആത്മീയ ജീവിതത്തിലൊക്കെ വന്ന മാറ്റം, അതെല്ലാം ഈശോയ്ക്ക് കൊടുക്കുന്ന, അതായത് ദൈവം നമ്മിൽ പ്രവർത്തിക്കുവാനായിട്ട് നാം ഒരുക്കുന്ന വഴികളാണ്. ഈ വഴികൾ ക്ലിയറായാൽ മാത്രമേ ദൈവത്തിൻ്റെ അരൂപിക്ക് നമ്മിൽ പ്രവർത്തിക്കുവാനും നമ്മുടെ തടസ്സങ്ങളായിട്ട് നമുക്ക് നിൽക്കുന്ന പലതും ദൈവ അരൂപി വന്നു നിറയുമ്പോൾ മാറുകയുള്ളൂ. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ